ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ യാത്ര പോവാണ് വൈകുന്നേരം. വേറെ എവിടെയല്ല, ഓച്ചിറ അമ്പലത്തിൽ പോവാണ്. ഇപ്പോൾ ഉത്സവം നടക്കുവാണല്ലോ അമ്പലത്തിലെ. അപ്പോൾ
ഇപ്പൊ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോകുന്ന. ഫസ്റ്റ് കാളയെടുപ്പ് ദിവസം പോയില്ല.
പോയില്ല, ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ പോവാണ്. അപ്പോൾ
ഉം പോയി അവിടെ നോക്കാൻ വേണ്ടി പോയി. അതൊക്കെ അവിടെ ഉണ്ട്.
എങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഞാൻ ഫസ്റ്റ് ടൈമാ പോകുന്നത്.
കാളയൊക്കെ അവിടെ. ഉം ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നലെ ആയിരുന്നു എല്ലാ ദിവസവും കാളയെ കൊണ്ടുവരുന്നതായിട്ട് ആ ദിവസമായിരുന്നു പോകുന്നത്. പക്ഷെ പോകാൻ പറ്റിയില്ല ഞങ്ങൾക്ക്.
അപ്പം ഞാനും chotturd ഒരുമിച്ച് ഒന്ന് കറണ്ട് കറങ്ങി അടിച്ചിട്ട് വരാൻ പോവുകയാണ്.
അപ്പം ഇന്ന് അവിടെ പോയി ഇന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. ഉം
ഓക്കെ, അപ്പം നേരെ നമുക്ക് അവിടേക്ക് പോവാം. ബാക്കി കാഴ്ചകളെല്ലാം അവിടെ ചെന്ന് കാണാം.
ഓക്കെ
ഗൈസ്, അപ്പം നമ്മൾ ഹെൽമെറ്റ് വാങ്ങാനൊരു കടയിൽ കയറിയിരിക്കുകയാണ്.
നമ്മൾ എണ്ണ അടിച്ചു. നേരെ നമ്മൾ ഓച്ചിറ പരബ്രഹ്മമൂർത്തി ടെമ്പിളിലേക്ക് യാത്രയായി.
ഗൈസ്, അപ്പം എങ്ങനെ ഉണ്ട് എൻ്റെ
ഒടുക്കത്തെ ക്യൂ ആയിരുന്നു ഗൈസ്. ക്യൂ ഒന്നുമില്ല, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു ഗൈസ്.
ഇവിടുത്തെ മറ്റേ ചെക്ക് പോസ്റ്റാ ആ സംഭവമായിരുന്നു.
റെയിൽവേ
ആ അപ്പോൾ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പം അതിനെതിരെ ഒരു ബസ് വന്ന് മൊത്തത്തിൽ ഇവിടെ ബ്ലോക്കായി. പിന്നെ ട്രെയിനും പോയി.
ട്രെയിനാണ് ഗൈസ് ആ പോകുന്നത്. ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു.
അവ ഇപ്പുറത്തെ സൈഡിൽ നിന്നും ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഇങ്ങോട്ടും വരുമായിരുന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഓച്ചിറ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ.
ഭയങ്കര തിരക്കാണ് ഗൈസ്.
ഞങ്ങളിവിടെ ഇവിടെ റോഡ് സൈഡിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഉണ്ടായിരുന്നു.
പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടെ ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് സേഫായിട്ട്.
നമ്മള് ഹെൽമെറ്റ് കൊണ്ടുപോയി, അടിച്ചുകൊണ്ട് പോയാൽ അറിയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് നേരെ ഇനി അമ്പലത്തിലോട്ട് പോകാം.
സോ ഗൈസ്, ഞങ്ങള് തളർന്നു ഗൈസ്. നമ്മളിവിടെ വരെ വന്ന് തളർന്നു വെച്ചാ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് നേരെ
ഇങ്ങോട്ട് എങ്ങനെയൊക്കെയോ വന്നു, ഇനി അങ്ങോട്ട് പോകുന്നത് ഒടുക്കത്തെ പാടാ.
തിരിച്ചു പോകുന്നത് ഇനി നമ്മൾ എങ്ങും എത്തിയില്ല. നമ്മൾ അങ്ങോട്ട് പോകാൻ പോകുന്നേ ഉള്ളൂ. ഇനി അവിടുത്തെ ജനത്തിരക്ക് എന്തോന്ന് കാണിച്ചു തരാം.
ഇനി നടക്കണം, ഇനി ആ നടക്കേണ്ടി വരും ഗൈസ്.
അങ്ങനെ ഇതുപോലെ അങ്ങോട്ട് പോവാം. ഓക്കെ.
ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്.
ഇതാണ് ഫ്രണ്ടിലത്തെ കവാടം.
നമ്മൾ അകത്തോട്ട് കയറി ചെല്ലുകയാണ്.
ചെന്നപ്പോഴേ അവിടെ കാളയൊക്കെ അങ്ങനെ കെട്ടി വെച്ചേക്കാണ്. kalabhairavane ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. കാലഭൈരവൻ അങ്ങ് അപ്പുറത്ത് കിടക്കുക.
അപ്പുറത്താണ്.
ഇതിൻ്റെ ബാക്കിൽ ഉണ്ടോ കിടക്കുന്നുണ്ടോ, അതാണ് കാലഭൈരവനും ടീമും.
ഭയങ്കര ബഹളവും സൗണ്ടും.
ഇത് കുറേ കരക്കാരുടെ പേരെഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം നോക്കാൻ പോയില്ല. നമ്മൾ മെയിനായിട്ട് കാലഭൈരവനെ തപ്പിയാണ് പോയത്.
പിന്നെ എല്ലാ ഓരോരോ കാളയുടെ ഫ്രണ്ടിൽ ഓരോരോ പരിപാടികളുണ്ടായിരുന്നു.
അറി പോയവർക്കെല്ലാം അറിയാം, പക്ഷെ പോവാത്തവരൊക്കെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ.
കൂടുതലായിട്ടും കണ്ടു അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാത്തിൻ്റെയും മുകളിലോട്ട് പോയി ഇതിനകത്ത് ഏതാണ് ഹൈറ്റ് കൂടുതൽ.
എന്താണ് ഞാൻ നോക്കുന്നത്?
അവ അങ്ങോട്ട് പോവാം, വേറെ നോക്കാം.
ഏഷ്യയിലെ ഏറ്റവും വലിയ കാളകളെ അണിനിരത്തുന്ന പരിപാടിയാണ് ഗൈസ്.
എല്ലാ
ഇല്ല, എല്ലാം ഉണ്ട്,
അപ്പൊ എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അടിപൊളിയാണ്. പിന്നെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു ഗൈസ്.
ഒരു പ്രത്യേക ആംബിയൻസാണ് ഗൈസ് നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ.
ഓരോ പിന്നെ തിരക്ക് കാരണം നീങ്ങാൻ പോലും വയ്യായിരുന്നു ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾക്ക്.
അങ്ങോട്ടുണ്ട്, കൊറേ ഉണ്ട്.
കുറേ ഇതിപ്പം രണ്ടാമത്തെ ദിവസമാണ്.
ഒന്നാമത്
ഫസ്റ്റ് ദിവസം ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് കൊണ്ടുവരുന്ന ദിവസം
ഇതിനേക്കായി തിരക്കായിരിക്കും അന്ന് പോകാതിരുന്നത്.
ഞങ്ങൾക്കന്ന് പോകാൻ പറ്റിയില്ല, ഞങ്ങൾ മിസ്സായി. പൊന്നൊക്കെ ഇത് കണ്ടിങ്ങനെ, പൊന്നു ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. പിന്നെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. ആ ഈ ഈ സെൻറ്ററിൽ കാണുന്നതാണ് കാലഭൈരവൻ.
കാളഭൈരവൻ
കാളഭൈരവനല്ലേ, കാലഭൈരവൻ
കാളഭൈരവൻ
ആണ്. ഞാൻ പറയാം, ഇവിടെ തോണ്ടേ
ആ കളർ ലൈറ്റ് ഒക്കെ വെച്ചേക്കുന്നത് ഒത്തിരി കളറൊക്കെ.
ദാണ്ട് ഇത് ഇത് ഈ കാണുന്നതാണ് കാലഭൈരവൻ, ഒന്നാം നമ്പർ.
എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പിന്നെ ഉം, പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് തൊഴുവാൻ വേണ്ടി കയറി.
നല്ല ഹൈറ്റാണ് ഗൈസ്. പിന്നെ നമ്മൾ തൊഴാൻ പോയി.
പിന്നെ അവിടെയും പിന്നെ
ആ മറ്റേ ആ കാളെ അറിയാമോ? എല്ലാവരും അവിടെ വരുന്നവർക്കെല്ലാം അറിയാം.
ഉം, പിന്നെ ഞാൻ
പിന്നെ നമ്മൾ ഈ സാധനം നമ്മൾ നോക്കി നടന്നായിരുന്നു. എന്ന് വെച്ചാൽ പേടിക്കാൻ പറ്റിയില്ല.
ആ
പക്ഷെ ഇപ്പം നമുക്കിത് പിന്നെ നമ്മുടെ കണ്ണിൽ വീണു. നമ്മളത്
ഈ സാധനം ഇപ്പം എല്ലാവരും വാങ്ങുന്നുണ്ട്. എനിക്കപ്പം വാങ്ങാനുള്ളൊരു ടെൻഡൻസി തോന്നി, നമ്മൾ വാങ്ങി.
പിന്നെ നമ്മളെ അമ്മയ്ക്ക് വേണ്ടി എന്തോ ക്ലിപ്പൊക്കെ വാങ്ങാൻ നിന്ന്.
പക്ഷേ ഗൈസ്, ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ
ഈ ഇത് വാങ്ങിയിട്ട് നമ്മൾ ജി പേ ചെയ്യാൻ നേരത്തെ എൻ്റെ പൊന്നേ
ജീപ്പേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
റേഞ്ച് അവിടെ ജാമായി. പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്.
അപ്പം നമ്മൾ അമ്പലത്തിലെല്ലാം കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്.
ഗൈസ്, ഇവിടെ നെറ്റ്വർക്ക് ഭയങ്കര ജാമാണ് ഗൈസ്. നമുക്ക് ഇവിടെ നിന്നൊന്നും വാങ്ങാൻ പറ്റില്ല. എങ്ങനെയോ ആ ചേട്ടന് നമ്മൾ ആ ചേട്ടൻ്റെ ഹോട്ട്സ്പോട്ടൊക്കെ കണക്ട് ചെയ്ത് നമ്മളെ പേയ്മെൻ്റ് ഒക്കെ ചെയ്തത് ഗൈസ്. നമ്മൾ ഈ സാധനം ഏതൊക്കെ മേടിച്ചേ?
വേണ്ട ഈ സാധനം പിന്നെ അമ്മയ്ക്ക്
നമ്മൾ ചോദിച്ചായിരുന്നു ഒരു അഞ്ഞൂറ് രൂപ അയച്ചാൽ കയ്യെ തരാൻ കാണുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞാൽ അതും ഇല്ലാന്ന് പറഞ്ഞു. എന്താണ് ഗൈസ്, ഇവിടെ ഒടുക്കത്തെ ജാം കേട്ടോ, നെറ്റ്വർക്ക് കിട്ടുന്നേ ഇല്ല. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ പോവാ. ഇവിടെ നിന്നൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. നമ്മളിനി പുറമെ പോകുന്ന വഴിക്കാണം കഴിക്കാൻ, അതേ പറ്റൂ. ഓക്കെ, ബൈ, പോവാ.
അപ്പം നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നേരെ മെയിൻ റോഡിന് ഫ്രണ്ടിലോട്ട് പോയപ്പം സൈഡിലൊരു വെജിറ്റബിളിൻ്റെ മറ്റേ ഇത് മസാല പോലത്തെ സംഭവം, അത് പൊന്നു അത് പൊന്നിന് വേണമെന്ന് അമ്പലത്തിൽ വെച്ചേ പറഞ്ഞു.
അത് വിൽക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ അവിടെ റേഞ്ച് ഭയങ്കര ജാമായതുകൊണ്ടൊന്നും വർക്കാവുന്ന ജി പേ ഒന്നും വർക്കാവുന്നില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ പുറത്തുനിന്ന് പിന്നെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി.
കഴിപ്പ് തുടങ്ങി. കുറച്ച് വിശന്നായിരുന്നു ഗൈസ്. അപ്പം നമ്മളിതങ്ങ് വാങ്ങി.
അതെ, അത് കഴിഞ്ഞ് പിന്നെ ഞാനാണെങ്കിൽ
പാനിപ്പൂരി വാങ്ങിയല്ലേ നമ്മൾ?
പാനിപ്പൂരി വാങ്ങിയായിരുന്നു. ഇവൾക്ക് അല്ല, ഇവളും കഴിച്ചായിരുന്നു.
ഞാൻ ഇതിന്ന് രണ്ടെണ്ണം കഴിച്ച് ചോട്ടും രണ്ടെണ്ണം കഴിച്ചു.
പാനിപ്പൂരി ഉണ്ടാക്കുന്ന ഒരു ചെറിയ പയ്യനാണ്. ഞാനിങ്ങനെ വിചാരിച്ചേ ഇവനോ.
അപ്പം ഇതാ കടയുടെ ഓണറിൻ്റെ മകനാണ് ഗൈസ്.
പിന്നെ ചേച്ചി കുഴപ്പമില്ല, അവൻ പൊളി പരിപാടിയായിരുന്നു.
അപ്പോൾ പയ്യൻ സഹായിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
പയ്യൻ ഭയങ്കര പ്രൊഫഷണലാണ് ഗൈസ്.
എല്ലാം കറക്റ്റിന് ചെയ്തു തന്നു. അടിപൊളി പാനിപ്പൂരിയായിരുന്നു.
അങ്ങനെ നമ്മൾ അതും വാങ്ങി നേരെ അതും കഴിച്ചു. പിന്നെ നേരെ യാത്ര തുടങ്ങി നേരെ വീട്ടിലോട്ട്.
തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. നമ്മൾ പിന്നെ ഇത് ഏതൊക്കെയോ ബ്രിഡ്ജൊക്കെ ആയിരുന്നു, അതിൻ്റെ മണ്ടയിലൂടെ ഒക്കെ കത്തിച്ച് വിട്ട് വണ്ടികളൊന്നും വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു.
അയ്യോ.
പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കുറച്ച് സെൽഫി മാതിരിയുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ വന്നിരിക്കുകയാണ്.
അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ ദാണ്ട് ഈ കീക്കിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ പുനലൂർ ഫെസ്റ്റിനായപ്പോൾ ഇത് വാങ്ങണമെന്ന് വിചാരിച്ചേ, ഇപ്പോൾ പറ്റിയില്ല.
സൈ. അപ്പോൾ പിന്നെ നമ്മൾ
അപ്പം നമ്മൾ ഇന്ന് വാങ്ങി അമ്പലത്തിൽ പോയപ്പം.
പിന്നെ അവിടെ ചെന്നപ്പോൾ നെറ്റ്വർക്ക് ഭയങ്കര ജാമായിരുന്നു.
പിന്നെ
അപ്പോൾ നമുക്ക് വേറെ ഒന്നും വാങ്ങാൻ പറ്റിയില്ല, സത്യം പറയാലോ.
വാങ്ങാൻ പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് കുറച്ച് ക്ലിപ്പ്, പൊട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറ്റി.
അതും ആ അണ്ണന് എങ്ങനെയോ ആ അണ്ണൻ്റെ കടയിലെ കടയിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ നമ്പറിലൊക്കെ അയച്ച് ആ അണ്ണൻ്റെ ഹോട്ടൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് ചെയ്തത്.
പിന്നെ ആളുടെ നമ്പറിൽ അയച്ചു കൊടുത്ത് ഓരോന്നൊക്കെ ചെയ്ത്. പിന്നെ അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ
പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് അങ്ങ് റോഡ് മെയിൻ റോഡ് കുറേ വന്നിട്ട് ഞങ്ങൾ പിന്നെ ഒരു മറ്റേ വെജിറ്റബിളിൻ്റെ ആ സാധനമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോയി കണ്ടു.
ആ അത് കഴിച്ചു.
ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടല്ല, ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടല്ല, പക്ഷെ ഉത്സവത്തിന് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഒരുമിച്ച് വന്നത് ആദ്യമായിട്ടാണ്.
അപ്പൊ നമ്മൾ മറ്റേ കാളയൊക്കെ കണ്ട് കാള കണ്ട് അത് ഞാൻ ഫസ്റ്റ് ടൈം അത് നേരിട്ട് കാണുന്നത്.
അപ്പം അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ നല്ല കാലഭൈരവനെയും എല്ലാത്തിനും എല്ലാത്തിനും ഞാൻ കണ്ടിട്ടുണ്ട്.
അത് കണ്ട് അടിപൊളിയായിരുന്നു.
ഇതിനു മുമ്പ് ഞാൻ പണ്ട് ഞാൻ പോയിട്ടുണ്ട്.
ഭയങ്കര തിരക്കായിരുന്നു, അതാ അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇത് നമ്മളെ തിരിച്ചറിഞ്ഞ കുറേ പേരൊക്കെ. പിന്നെ
മാതിരി ഒന്നും പറയണ്ട.
പിന്നെ കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചു. പിന്നെ കുറച്ച് കുറേ നേരം ബൈക്കിലിരുന്ന് പോകേണ്ടി വന്നു നമ്മള്. ആ
ഇവിടെ നിന്ന് പത്ത് നാൽപ്പത് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ഉണ്ട്, അത്രേ ഉള്ളൂ.
ഇപ്പൊ തിരിച്ചു വന്നപ്പോ നമ്മള് ഇവിടുന്ന് നമ്മള് പോയത് ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോഴാ പോയത്. അവിടെ എത്തിയപ്പം ഏഴ് മണിയാണ്ടായി.
തിരിച്ചെത്തിയപ്പം പത്തരയെങ്ങാണ്ടായി. ഇപ്പം പത്തരയായില്ലേ? ആ പത്തരയെങ്ങാണ്ടായി.
ആ ഇപ്പൊ പത്തരയായി. അപ്പൊ ഉറക്കമൊക്കെ വരുന്നു ഇത്ര ലോങ് പോയിട്ട് വന്നപ്പോ തന്നെ.
അപ്പം നമ്മുടെ വീഡിയോ ഇതോടെ നമ്മൾ തീർക്കുകയാണ്. അപ്പോൾ
യെസ്, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.
ഇനിയും വരും. Okay, bye.
Okay, bye bye.